അൻവർ വിവാദങ്ങളിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സി പി എം. അൻവർ പി ശശിക്കെതിരെ രേഖാമൂലം പരാതി നൽകിയാൽ എന്തു ചെയ്യുമെന്നാണ് നേതൃത്വത്തെ കുഴപ്പിക്കുന്നത്. മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഒരുക്കരുതെന്നാണ് പൊതുധാരണ.
അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവമായിരുന്നു എന്ന പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉയർന്ന പൊതുവികാരം. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെതിരെ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണം നടക്കട്ടെ എന്നുമുള്ള മുഖ്യമന്ത്രിയുടെ നിലപാട് തുടർ നീക്കങ്ങൾക്ക് തടയിട്ടു. അൻവറിന്റെ ശൈലി കൂടി ചർച്ചയായതോടെ പി ശശിക്കെതിരായ ആരോപണം വെറും വാക്കുമാത്രമായി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വെറുതെ പറഞ്ഞാൽ പോരെന്ന സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾക്കും പാർട്ടിയിലെ ഈ അഭിപ്രായ സ്വരൂപീകരണമാണെന്നത് കാണാതെ പോകരുത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും രേഖാമൂലം പരാതി നൽകുമെന്നാണ് അൻവർ അവസാനമായി പറഞ്ഞത്. അങ്ങനെയൊരു പരാതിയുമായി അൻവർ രംഗത്തെത്തിയാൽ സി പി എം പ്രതിരോധത്തിലാകുമെന്നതാണ് യാഥാർത്ഥ്യം. അൻവർ പറയുന്നത് പോലെ കൂടുതൽ തെളിവുകളുണ്ടായിട്ടാണ് പരാതിയെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും പരിശോധന നടത്തേണ്ടി വരും. അങ്ങനെയുണ്ടായാൽ ആഭ്യന്തര വകുപ്പിന്റെ ഭരണത്തിൽ മുഖ്യമന്ത്രി പൂർണ്ണ പരാജയമാണെന്ന പൊതുവിമർശനം പാർട്ടി ശരിവെച്ചത് പോലെയാകും. ഇനി പരിശോധന വേണ്ടെന്ന നിലപാടാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ശശിയെ സംരക്ഷിക്കുന്നു എന്ന വിമർശനവും കേൾക്കേണ്ടി വരും. സമ്മേളനകാലമായതിനാൽ വിവാദം കൊടുമ്പിരി കൊള്ളുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. അൻവറിനെ കയറൂരി വിടുകയാണെന്ന തരത്തിൽ പാർട്ടി കേഡറുകൾ തന്നെ ഉയർത്തുന്ന വിമർശനത്തിനും വിശദീകരണം നൽകേണ്ടി വരും. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രവർത്തന ശൈലികളോടും വിയോജിപ്പുണ്ടെങ്കിലും സമ്മേളനങ്ങൾ കഴിഞ്ഞ ഉടൻ തദ്ദേശ തെരഞ്ഞെടുപ്പെത്തുമെന്ന സാഹചര്യം അത്തരം ചർച്ചകൾക്ക് സമയമായിട്ടില്ലെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആയതിനാൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന ആഭ്യന്തര ചർച്ചകൾ പോലും വേണ്ടെന്നതാണ് ധാരണ. janam, Thiruvananthapuram.